നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് വിറ്റാമിൻ ഇയുടെ യൂസസ് മുഖത്തെങ്ങനെയാണ്, ഉള്ളിലോട്ട് കഴിക്കുന്നതല്ല, അല്ലെങ്കിൽ ആ ആന്റി ഓക്സിഡന്റ് ഉള്ളിൽ വരുത്തുന്ന ചേഞ്ചസോ ഗുണങ്ങളോ അല്ല, മുഖത്തോ സ്കിന്നിലോ എന്തൊക്കെ കാര്യങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതും, അല്ലെങ്കിൽ മുഖത്ത് ഉപയോഗിച്ചാൽ ഗുണം കിട്ടുമോ എന്നുള്ളതും, ഏത് രൂപത്തിലുള്ളത് മുഖത്ത് ഉപയോഗിക്കണം എന്നുള്ളതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ആദ്യമേ തന്നെ vitamin E എന്നുള്ളതും വളരെ നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്, അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ആണ്. അത് ശരീരത്തിനോ സ്കിന്നിനോ വളരെ ഗുണങ്ങൾ ചെയ്യുന്നതാണ്. സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും അതേപോലെ തന്നെ ഒരു ഒരു എന്താ ഭയങ്കര ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ള ആൾക്കാർക്കും റിങ്കിൾസ് ഉള്ള ആൾക്കാർക്കും ഒക്കെ മുഖം സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ പ്രായം തോന്നിക്കാതിരിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ ആഴ്ചത്തെ ഉപയോഗം കൊണ്ട് ഇതിന് ഗുണമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെയാണ് ഇതിന് ഗുണം കിട്ടുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറയാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് ബേണിന്റെ മാർക്സ്, പൊള്ളിയ പാടുകളോ അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിയ പാടുകളോ, അതുപോലെ സ്യൂച്ചർ മാർക്സ്, തുന്നിയ പാടുകൾ, സ്റ്റിച്ചിട്ട പാടുകളൊക്കെ മുഖത്തൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അത് കളയാൻ വേണ്ടിയിട്ടുള്ള ഓയിൻമെന്റ്സ് ഒത്തിരി ആൾക്കാർ എപ്പോഴും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും വൈറ്റമിൻ ഇയുടെ ഓയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതും രണ്ടോ മൂന്നോ മാസം കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സിക്സ് മന്ത്സ് എങ്കിലും കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര വലിയ ബേൺ മാർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് സ്കാർ മാർക്സ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ലൈറ്റ് ആകും, അങ്ങനെ മനസ്സിലാകാത്ത രീതിയിലായിട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് യൂസേജ് പ്രധാനമാണ്. അതുപോലെ തന്നെ റിങ്കിൾസിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മന്ത്സ് എങ്കിലും ഉപയോഗിക്കണം. സൺ ടാനിലും അതുപോലെ തന്നെ മുഖക്കുരു വന്ന മാർക്സിനും ഓപ്പൺ പോർസിനും, അതായത് മുഖത്ത് കുഴികൾ, വലിയ വലിയ കുഴികൾ രൂപപ്പെടുകയും ഇത് എന്ത് തേച്ചിട്ടും ഇത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ചെന്ന് നോക്കി ശരിക്കും കുണ്ടും കുഴിയും കാണുന്ന രീതിയിലുള്ള മുഖമാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും vitamin E നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഈ കുരു വന്ന പാടുകളല്ലാതെ ഒരു അൺഇവൻ സ്കിൻ ടോൺ ഉണ്ടാവും. അതായത് ചില ഭാഗത്ത് ചുണ്ടിന്റെ ചുറ്റും മാത്രം ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ, അല്ലെങ്കിൽ കണ്ണിനടിയിൽ മാത്രം ബ്ലാക്ക് ഡിസ്കളറേഷൻ, അല്ലെങ്കിൽ കവിളിലോ ചീക്സിന്റെ സൈഡിലോ മാത്രമായിട്ട് അങ്ങനെ അൺഇവൻ സ്കിൻ ടോൺ ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും വൈറ്റമിൻ ഇയുടെ ഓയിൽ ഉപയോഗിക്കാം. ഇത് ഏത് രൂപത്തിൽ ഉപയോഗിക്കാം എന്നുള്ളത് പറയാം. പ്രധാനമായിട്ടും മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത് പച്ച നിറം, ഗ്രീൻ കളറിൽ കളറിലുള്ള vitamin E. ഇപ്പം ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ബ്രാൻഡ്സ് ഉണ്ട്, വൈറ്റമിൻ ഇയുടെ ഗുളികകളുണ്ട്. അപ്പൊ അത് മേടിച്ച് പൊട്ടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് vitamin E ഓയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നൈക്ക പോലത്തെയോ അതുപോലത്തെ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ, ആമസോണിലൊക്കെ വൈറ്റമിൻ ഇയുടെ ഓയിൽ അവൈലബിൾ ആണ്. ഈ ഓയിൽസ് നമുക്ക് എഡിബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഓയിൽസ് പുറമെ ഉപയോഗിക്കാനും നല്ലതാണ്. ഇനി എന്തെങ്കിലും ഈ മുഖത്ത് മുഴുവൻ അൺഇവൻ സ്കിൻ ടോണിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും ഒരു കാരിയർ ഓയിൽ, ഒരു എന്താ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലും ഒരു ഓയിലൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ കട്ടി ആയിട്ട് നമുക്കൊരു ഭയങ്കര ഒരു സ്റ്റിക്കിനെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ സ്പോട്ട് തെറാപ്പി ആണെങ്കിൽ സ്പോട്ട് സ്പോട്ടായിട്ട് ഇപ്പം ആക്സിഡന്റൽ മാർക്ക് സ്കാറിന്റെ സ്ഥലത്തൊക്കെയാണ്, പൊള്ളിയ ഭാഗത്താണ് ഉപയോഗിക്കുന്നതെങ്കിലൊക്കെ നമുക്ക് അതുപോലെ തന്നെ ആ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.